ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഏതായാലും സാർ എക്സ്പീരിയൻസ് നമുക്ക് കേൾക്കാം.
പേര് പരിചയപ്പെടുത്തിയ രഞ്ജിത്താണ്. പക്ഷേ സ്ഥലം വടകരയല്ല കേട്ടോ, കണ്ണൂരാണ്. കണ്ണൂരാണ്. ഏഹ് ഞാൻ ഈ ബയോട്ടോറിയത്തിൽ വന്നിട്ട് ഏകദേശം ഒരു രണ്ടര വർഷത്തോളം. ബയോട്ടോ പറഞ്ഞാൽ ബിസിനസ്സിലേക്കല്ല, പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട്. അപ്പോൾ അതെന്താ പറഞ്ഞാൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് BP പ്രശ്നങ്ങളായിരുന്നു. ബി പിക്ക് ഞാൻ ഏകദേശം ഒരു എട്ടര വർഷത്തോളം മെഡിസിൻ രാവിലെയും അതുപോലെ തന്നെ രാത്രിയും കഴിച്ചുകൊണ്ടേ ഇരുന്ന സമയമായിരുന്നു. അപ്പോൾ അതിനിടയിൽ കഴിക്കുമ്പം തന്നെ എനിക്ക് കൊളസ്‌ട്രോൾ പ്രശ്നം വന്നു. അതുപോലെ തന്നെ ബാക്ക് പെയിൻ, shoulder pain, ഇയർ ബാലൻസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായ ടാബ്ലറ്റ്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഇതിൻ്റെ ഇടയിലുള്ള പ്ര- വേറെ ഒരു പ്രധാന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ നേരെ അനുജൻ ഡോക്ടറാണ്. പക്ഷേ ഞാനെന്ത് ചെയ്യും, ഇവരോടൊന്നും ചോ- പക്ഷേ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന അവരുടെ അടുത്തുനിന്നല്ല, വേറെ ഡോക്ടറാണ്. ഞാൻ ഇടയ്ക്ക് മെഡിസിൻ നിർത്തി നോക്കും. അപ്പോൾ നിർത്തുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ BP ആദ്യം കൂടും. വീട്ടിൽ നിന്ന് തന്നെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി അറിയാൻ വേണ്ടി എനിക്ക് സാധിച്ചത്. ഇവിടെ കുറേ ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഞാൻ ഇതിനെ തള്ളിക്കളഞ്ഞതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓൺലൈനിൽ കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കണ്ട സമയത്ത് എനിക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായി. ആ ഫീലിംഗ് എന്താണെന്നുള്ളത് പഠിക്കാൻ വേണ്ടി ഞാൻ തയ്യാറായി. അത് എൻ്റെ ബന്ധുക്കളോടൊന്നും ചോദിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചു. അതേപോലെ തന്നെ ഫിസിക്സിൻ്റെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു കണ്ണൂർ എസ് എൻ കോളേജിൽ, റിട്ടയർഡായി, കുഞ്ഞികൃഷ്ണൻ എന്ന് പറയും. അപ്പോൾ അവർ ഞങ്ങൾ ഞാൻ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ബാങ്കിൻ്റെ ഒരു കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഡീലിങ്സ് ആയിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചതാണ് ഈ നിയോഡൈമിയം എന്താണെന്നും അതിൻ്റെ ഞങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന അതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണെന്നും അതിനെക്കൊണ്ട് സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ കുറേ നെറ്റിലൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇത് അറിഞ്ഞതിന് ശേഷം പത്താമത്തെ ദിവസം ഞാൻ എന്നെ പരിചയപ്പെടുത്തിയ അവരെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വേണം. അന്നേരം എന്നോട് പറഞ്ഞു നിങ്ങളെ പ്രൂഫൊക്കെ വേണമെന്ന്. പ്രൂഫ് വേണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു സംശയം, ഇതെന്താണ് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൂഫൊക്കെ വേണം. അപ്പോൾ അങ്ങനെ അത് വേറെ ആളോട് ചോദിച്ചാലും പറഞ്ഞു അത് അങ്ങനെ കമ്പനീൻ്റെ ഒരു കണ്ടീഷനാണ്, അപ്പോൾ ആ ഒരു പ്രൂഫ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റൂ. അങ്ങനെ ഞാൻ അങ്ങനെ അത് തയ്യാറായി പ്രൊഡക്റ്റ് വാങ്ങിച്ചു. പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരു രസമാണ് കേട്ടോ. അതിൻ്റെ വിശദീകരണം ഞാൻ ഇപ്പം പറയുന്നില്ല. അന്ന് ഞാൻ പൈസ കൊടുത്തിട്ട് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം കണ്ണൂരിൽ ഫസ്റ്റിലേത്തെ ബി ഒ പി നടക്കുന്ന ദിവസമാണ് സെബാസ്റ്റ്യൻ സാറും ഞാനും അന്നാണ് പരിചയപ്പെട്ടത്. കണ്ണൂർ പിന്നെ അന്നായിരുന്നു എനിക്ക് ഫസ്റ്റിലത്തെ ബി ഒ പി നടന്ന അന്ന സമയത്ത് പ്രൊഡക്റ്റ് കിട്ടിയത്. അന്നാ കണ്ണൂർ ആദ്യത്തെ പിന്നെ ബി ഒ പി നടന്നത്. അപ്പോൾ അന്ന് ഞാൻ എനിക്ക് കിട്ടി കിട്ടി ഞാൻ അന്ന് ദിവസം തന്നെ, അന്ന് വൈകുന്നേരമായിരുന്നു കേട്ടോ. വൈകുന്നേരം ഞാൻ വീട്ടിൽ പോയ ഉടനെ തന്നെ വെള്ളം ബോട്ടിലാക്കി വെച്ചു, ഇതൊക്കെ റാപ്പ് ചെയ്ത് വെച്ചു, വെള്ളം കുടിക്കാൻ തുടങ്ങി. രാത്രി ബെഡിൽ കിടന്നു. കാരണം കാര്യങ്ങളൊന്നും വിശദമായിട്ട് ഇവരെ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. ആ അന്നുണ്ടായിരുന്ന കവറിൻ്റെ മേലെ അത്രയും കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അന്ന് വാങ്ങിച്ചത് ഏഴ് നാനൂറിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് സിംഗിൾ. അപ്പോൾ രാത്രി കിടന്ന സമയത്ത് എനിക്കൊരു തലകറക്കം പോലെ തോന്നിയിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല, രാവിലെ എഴുന്നേറ്റുള്ളൂ.
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ പിന്നീട് ഞാൻ ഇത് ചോദിച്ചാൽ പറഞ്ഞത്, അത് അന്നത്തെ ദിവസം ശരിക്കും ബെൽറ്റ് ഉപയോഗിക്കാൻ പാടില്ല, നിങ്ങൾക്ക് നിങ്ങളെ ബോഡിയായിട്ട് ഒരു പിന്നെ പൊരുത്തം വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് ഒരു ദിവസം വെള്ളം കുടിക്കണം, അതേപോലെ റിസ്റ്റ് ബാൻഡ് കെട്ടണം. ഇപ്പോഴും ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നവർക്കൊക്കെ ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ റിസൾട്ട് എന്താന്ന് പറഞ്ഞാൽ, മൂന്ന് ദിവസം ഉപയോഗിച്ച് വീട്ടിലൊക്കെ നെഗറ്റീവാണ് കേട്ടോ. ആ ഒരു മകളാണ് ഉള്ളത്, ഭാര്യയും മകളും, പിന്നെ എല്ലാ രണ്ടുപേരും നെഗറ്റീവാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം അതുവരെ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ബാങ്കിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ലഘു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ കിടക്കുകയില്ല. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. ആ ക്ഷീണം പിന്നെ മാറണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രി ഭക്ഷണത്തിനൊക്കെയാണ് പിന്നെ വിളിക്കുക. അപ്പോൾ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് പിന്നെ കുറച്ചെന്തെങ്കിലുമൊക്കെ വായിക്കുക എന്ന് ചെയ്തിട്ട് പിന്നെ ആദ്യം ഉറങ്ങും. അങ്ങനെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ മൂന്നാമത്തെ ദിവസം ഞാൻ എന്ത് ചെയ്തു, ഈ ഈ പറഞ്ഞ പോലെ തന്നെ കിടക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ കിടക്കാൻ എനിക്കങ്ങനെ ക്ഷീണമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഭാര്യ എന്നോട് ചോദിച്ചു, ഇതെന്താ ഇപ്പം ഇങ്ങനെ ക്ഷീണമൊന്നും തോന്നുന്നില്ല? ഞാൻ പറഞ്ഞു, ഇത് ഉപയോഗിച്ചതിൻ്റെ എന്താണെന്നറിയാം, എനിക്കിപ്പോൾ അങ്ങനെ ഒരു ക്ഷീണം തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് ആദ്യത്തെ മൂന്ന് മാസം ഞാൻ BP വീട്ടിൽ നിന്ന് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞേരം ഞാൻ മേ രാവിലത്തെ മെഡിസിൻ അവിടെ നിർത്തി. രാവിലത്തെ മെഡിസിൻ നിർത്തിയാലും BP അതേപോലെ തന്നെ സ്റ്റേബിളായിട്ട് തന്നെ പോകുന്നുണ്ട്, മാറ്റമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്ത കൊളസ്ട്രോളൊക്കെ നോർമലായിരുന്നു. അത് പിന്നെ ഞാൻ ഭക്ഷണത്തിലൊക്കെ കണ്ട കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഇയർ ബാലൻസിൻ്റെ പ്രശ്നം പിന്നെ ഉണ്ടായിട്ടേ ഇല്ല. എന്താ കാരണം വെച്ചാൽ മാസാമാസം കൃത്യമായിട്ട് വരും. അന്ന് പിന്നെ മെഡിസിൻ ഞാൻ സ്റ്റോക്ക് ചെയ്യില്ല. വെർട്ടിൻ സിക്സ്റ്റി എം ജി എന്ന് പറഞ്ഞൊരു മെഡിസിൻ, അത് എൻ്റെ അനുജൻ തന്നെ പറഞ്ഞു തന്നെ, അവൻ ഇ എൻ ടി ഡോക്ടറാണ്. അപ്പോൾ അത് സ്റ്റോക്ക് ചെയ്യലാണ്. പിന്നെ അത് മുതൽ ഞാൻ കഴിക്കേണ്ടി വന്നിട്ടില്ല. തൊട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് എല്ലാ മെഡിസിനും നിർത്തി. ഇപ്പം വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ സ്റ്റേബിളായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരു അസുഖങ്ങളുമില്ല, നല്ല ഇതായിട്ട്. അതേപോലെ തന്നെ ഇപ്പം മോർ പവർ ഉപയോഗിച്ചിട്ട് ഇന്ന് രാവിലെ വരെ ഉപയോഗിച്ചിരുന്നു, നല്ലൊരു എനർജിയാണ്, ശരീരമൊക്കെ നല്ലൊരു ഇത് വന്നിട്ട്. ഇതിനിടെ ആരോട് ചോദിച്ചിരുന്നു, നിങ്ങൾ നല്ല തടിയുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോൾ റിട്ടയർഡായില്ല, റിട്ടയർഡ് ആയതുകൊണ്ട് തടി വന്നേ. അതുപോലെയുള്ള രണ്ട് റിസൾട്ടും കൂടി ഞാൻ പറയാം. എൻ്റെ പിന്നെ വീട്ടിൻ്റെ അടുത്തല്ല, കണ്ണൂരിൽ തന്നെ ഇളയാവൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു അമ്മയാണ്, എഴുപത് വയസ്സുള്ള അമ്മയാണ്. അമ്മേൻ്റെ കാല് എന്ന് വെച്ചാൽ വെരിക്കോസ് ആൾസർ വന്നിട്ട് കംപ്ലീറ്റ് പഴുപ്പാണ്. പഴുത്തിട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഉറക്കില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അവരെ അടുത്തേക്ക് ഒരാൾ പോകുന്നില്ല, വല്ലാത്ത മണമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ അവരെ മകൻ എങ്ങനെയോ എൻ്റെ ഫോൺ നമ്പർ തപ്പി പിടിച്ചോ എടുത്തു, ആരോടൊക്കെ ചോദിച്ചിട്ട് പിന്നെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, വന്നിട്ട് ഞാൻ നോക്കാം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം, പക്ഷേ ഇതൊന്നിനുള്ള മരുന്നൊന്നുമല്ല, ഇതിങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് അവർ വാങ്ങിക്കാൻ തയ്യാറ്. വാങ്ങിച്ച് പത്ത് ദിവസം ഞാൻ കഴിഞ്ഞേരം, ആദ്യത്തെ പ്രാവശ്യം പോയാലും ഞാൻ ഫോട്ടോ എടുക്കാൻ വിട്ടു. ഇനി പിന്നെ പത്ത് ദിവസം കഴിഞ്ഞേരം ഉപയോഗ പിന്നെ പോയതിന് ശേഷം കണ്ടുവച്ചാൽ അത് കംപ്ലീറ്റ് ഉണങ്ങിയിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ കാല് മുറിക്കണമെന്ന് പറഞ്ഞാണ്. കോഴിക്കോട് നിന്ന് മംഗലാപുരത്ത് നിന്ന് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, ഇരട്ടിക്ക് ഒരു വൈദ്യരുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വൈദ്യരെടുക്ക പോയിട്ട് എന്തോ ഒരു തൈലം പറ്റിക്കൊണ്ടേയിരിക്കുന്ന സമയത്താണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ കല മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ് ഉണങ്ങി ആ അമ്മ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, പിന്നെ ഞാനന്ന് പത്താം ദിവസം ഫോട്ടോ എടുക്കാൻ പോയാൽ അമ്മ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, മോനെ നീ എനിക്ക് ദൈവത്തിന് തുല്യമാണെന്നാണ്. അപ്പോൾ അത് പറയുമ്പോൾ എന്താ പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാന്ന് പറഞ്ഞാൽ അതാണ് വേണ്ടത്. ഞങ്ങളെല്ലാവരും കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ പൈസക്ക് പിന്നാലെ ഓടുന്നത്. പൈസക്ക് പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാകുന്ന എവിടെയെങ്കിലും വെച്ച് അത് ഫ്ലോപ്പാവും. നേരെ മറിച്ച് ഞങ്ങളൊരു ചാരിറ്റി ആയിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ രീതിയിലേക്ക് പോകുമ്പോൾ എന്താ കാര്യം വെച്ചാൽ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഞങ്ങൾ ചാരിറ്റി ആയിട്ട് ചെയ്യും. രണ്ടാമത്തെ മൂന്നാമത്തെ ഒരു റിസൽട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലെ എനിക്കുണ്ടായി ഒരു മാസമായി ഞാൻ കൊടുത്തിട്ട് ഇപ്പോൾ ആ സാറിനൊരു സ്ട്രോക്ക് വന്ന കേസ് പറഞ്ഞില്ലേ, ഇതേപോലെ ഗൾഫിൽ നിന്ന് സ്ട്രോക്ക് വന്നിട്ട് നാട്ടിലേക്ക് വന്നു. പാപ്പിനിശ്ശേരിയാണ്, കണ്ണൂർ പാപ്പിനിശ്ശേരി. അപ്പോൾ അവർ പിന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്, പക്ഷെ നടക്കുന്നുണ്ട്, വടി കുത്തിയിട്ടാണ്, നിൽക്കാൻ പറ്റില്ല, ഇരിക്കുക വയ്യ. സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മറ്റേ നാല് കാലുള്ള ടൈപ്പാണ്, ഒരു ഇതിൽ നാലെണ്ണം ഫിറ്റ് ചെയ്ത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നടക്കുക. ശരിക്കും നടക്കാൻ പറ്റില്ല, കാലിൻ്റെ വിരലൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുക വയ്യ. അതേപോലെ തന്നെ കൈ പ്രശ്നങ്ങളുണ്ട്, കൂടുതലായിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, യൂറിനറി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് അവരെ വീട്ടിലെല്ലാം പരിചയപ്പെടുത്തി കൊടുത്ത് അവരെ ഭാര്യയ്ക്കാണെങ്കിൽ ഷുഗർ പ്രശ്നമാണ്. അതെന്ന് വെച്ചാൽ ഇവരെ ആ പ്രശ്നം കൊണ്ട് വന്നതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ അവരെ രണ്ട് മക്കൾ ഗൾഫിലാണ്. അവരോട് പറഞ്ഞതിന് ശേഷം സാറിനോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മക്കളോട് പറഞ്ഞ മക്കൾ പറഞ്ഞു അതൊക്കെ ഓൺലൈനിലുള്ള സാധനം, അതെല്ലാം തട്ടിപ്പാണ്, നിങ്ങൾ അതൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരെ ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ സാറേ ഞങ്ങൾ പൈസ എങ്ങനെയെങ്കിലും ആക്കിത്തരാം, സാറ് സാധനം എത്തിക്കണമെന്ന്. അങ്ങനെ സാധനം കൊണ്ടു കൊടുത്ത് ഉപയോഗിച്ച് ഇപ്പോഴേ ഏകദേശം ഒരു മാസം ഞാൻ ഇടയ്ക്കിടെ വിളിക്കാറുണ്ട്. ഇന്നലെ ഞാൻ വിളിച്ചേരോ അവർ പറയുന്ന പറഞ്ഞാൽ ഞാനിപ്പം മുറ്റത്തെ കൂടി നന്നായിട്ട് നടക്കുന്നുണ്ട്. സ്റ്റിക്ക്, ഞാൻ പറഞ്ഞു സ്റ്റിക്ക് ഒഴിവാക്കരുത്, നന്നായിട്ട് നടക്കുന്നുണ്ട്, കാലിൻ്റെ വളവൊക്കെ ലെവലായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ സംസാര രീതിയൊക്കെ നന്നായിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഇപ്പോൾ രാവിലെ ഒരു രണ്ടര കിലോമീറ്റർ നടക്കുന്ന പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ക്ഷീണമാണ്, ഷുഗർ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ക്ഷീ ഇപ്പോൾ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളിത് നന്നായിട്ട് വർക്ക് ചെയ്യും, കുറച്ചും കൂടി ഒന്ന് ആവട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ ടൈം ഞാനും എടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, കുറേ മുഖങ്ങൾ ഞാനിപ്പോൾ ഇവിടെ കാണുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ സൂമിലേക്ക് കൂടി കാണുന്നുണ്ട്. എല്ലാവരും സൂമിൽ കയറുകയും അതുപോലെ തന്നെ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇരിക്കുകയും വേണം. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കൊരു കുടുംബത്തെ പോലെ എല്ലാവർക്കും പരിചയപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.